Hi friends, welcome to Infinite World of G K. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനമാണല്ലോ. അപ്പോൾ നമുക്കൊരു മാതൃഭാഷാ ദിന പ്രസംഗം കേൾക്കാം. നിങ്ങൾക്ക് കുറിപ്പാണ് വേണ്ടതെങ്കിൽ ഇത് കുറിപ്പായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. അതെ, നമുക്കറിയാം, മഹാകവി വള്ളത്തോളിൻ്റെ പ്രസിദ്ധമായ വരികളാണ് ഇത്. ഈ വരികളിൽ കവി സ്വന്തം ഭാഷയെ പെറ്റമ്മയായും മറ്റുള്ള ഭാഷകളെ പോറ്റമ്മയായും ഉപമിച്ചിരിക്കുന്നു. ആശയവിനിമയത്തിനപ്പുറം സമൂഹത്തിൻ്റെ തനിമയും സ്വത്വബോധവും പ്രതിഫലിക്കുന്ന സംസ്കാരം കൂടിയാണ് ഭാഷ. ഓരോ ഭാഷയുടെയും സംരക്ഷണം ലക്ഷ്യമിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബറിലെ യുനെസ്കോയുടെ പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരം മുതൽ ലോക മാതൃഭാഷാ ദിനം ആചരിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് Kerala മലയാളികളുടെ മാതൃഭൂമി എന്ന് ഇ എം എസ് പ്രസ്താവിക്കുന്നത്. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണങ്ങൾക്കുള്ള ഊർജമായിരുന്നു ആ വാക്കുകൾ. നാം ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും അമ്മയുടെ ശബ്ദം പോലെ നമുക്കുള്ളിൽ കരുതലിൻ്റെ നനവേകുന്ന ഒന്നാണ് നമ്മുടെ മാതൃഭാഷ. അമ്മയെന്ന് ആദ്യം ഉച്ചരിച്ച ഭാഷ, മുത്തശ്ശി കഥകൾ പറഞ്ഞു തന്ന ഭാഷ, അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചു തന്ന ഭാഷ, അതാണ് നമ്മുടെ മാതൃഭാഷ മലയാളം. ഭാരതത്തിൻ്റെ ഭരണഘടനയിലെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളിൽ ഒന്നാണ് നമ്മുടെ മലയാളം. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന അഞ്ചാമത്തെ ഭാഷയാണ് മലയാളം. ആംഗ്ലേയവൽക്കരിക്കപ്പെട്ട ഇന്നത്തെ സമൂഹത്തിൽ മലയാള ഭാഷയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. മറ്റുള്ള ഭാഷകൾ പഠിക്കുന്നത് നല്ലതാണ്, എന്നാൽ അതൊരിക്കലും മലയാളത്തെ മറന്നുകൊണ്ടാകരുത്.
ഒരു ഭാഷ മരിക്കുമ്പോൾ ഇല്ലാതാകുന്നത് ഒരു സംസ്കാരം കൂടിയാണെന്ന് നാം ഓർക്കണം. നമ്മുടെ ഭാഷയും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ടാകണം നാം മറ്റുള്ള ഭാഷകൾ പഠിക്കേണ്ടത്. Malayalam ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛനെ അനുസ്മരിച്ചുകൊണ്ട് ഈ മാതൃഭാഷാ ദിനത്തിൽ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. അമ്മ മലയാളത്തെ നമുക്ക് സംരക്ഷിക്കാം എന്ന പ്രതിജ്ഞ. മഹത്തായ ഭാഷയും അത് പടുത്തുയർത്തപ്പെട്ട സംസ്കാരവും അംഗീകരിക്കപ്പെട്ടതിൽ നമുക്ക് അഭിമാനിക്കാം. ലളിത സുന്ദരമായ Malayalam ഭാഷയുടെ മാഹാത്മ്യം തിരിച്ചറിയുവാനും അത് നിലനിർത്തുവാനും നമുക്കോരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും മാതൃഭാഷാ ദിനത്തിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.